ഓരോ മുസ്ലിം പോക്കറ്റുകളിലും ലീഗുകാരനല്ലാത്ത ഒരു മുസ്ലിം നേതാവിനെ CPM ഉണ്ടാക്കിയെടുത്തു. എവിടെ വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ. തവനൂർ KT ജലീലിനെ കൊണ്ടുവന്നു, അതേപോലെ തന്നെ താനൂർ അബ്ദുറഹ്മാനെ കൊണ്ടുവന്നു, നിലമ്പൂർ PV അൻവറെ കൊണ്ടുവന്നു. ഇവരെല്ലാം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള, മുസ്ലിം സമൂഹത്തിൽ വളരെ ശക്തമായ വേരുകളുള്ള എന്നാൽ ലീഗുകാരല്ലാത്ത ആളുകളാണ്. അതായത് ഒരു പ്രദേശത്തെ പൊളിറ്റിക്കൽ പവർ കൈയാളുന്നവർ ലീഗുകാരല്ലാത്ത സാഹചര്യം ഉണ്ടാക്കി, നോൺ ലീഗായിട്ടുള്ള മുസ്ലിങ്ങളെ ഉണ്ടാക്കി. അതേപോലെ തന്നെ സമസ്തയുമായി നേരിട്ട് ഇന്റോഡ്സ് ഉണ്ടാക്കി, സമസ്തയ്ക്കോട് നേരിട്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. പണ്ട് സമസ്തയ്ക്ക് നേരിട്ടിട്ട് ഭരണത്തിൽ ഇടപെടാൻ സാധിക്കുമായിരുന്നില്ല. ഈ ലീഗും സമസ്തയും പാലും വെള്ളവും പോലെ കിടക്കുന്നതാണ്, ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നൊന്നുമില്ല. പക്ഷേ സമസ്തയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ടൂളായിരുന്നു ലീഗ്. ലീഗിലൂടെയാണ് ആ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ സർക്കാർ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ നേരിട്ട് ഒരു സമസ്തയുമായി ബന്ധപ്പെട്ടതോടുകൂടി ലീഗ് എന്ന് പറയുന്ന ഇതാണ് ഈ കയ്യില ഈ പറയുന്ന ഇളക്കാൻ ഉപയോഗിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ ഉപാധി ആവശ്യമില്ലാണ്ട് വന്നു.
അതെ.
സമസ്തയ്ക്ക് നേരിട്ട് വേണമെങ്കിൽ, ജഫ്രിക്കോയ് തങ്ങൾക്ക് വേണമെങ്കിൽ പിണറായി വിജയനെ ഫോൺ വിളിക്കാം.